നമസ്കാരം, രുചി മേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ഗോതമ്പ് ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കറികളൊന്നും ഇല്ലെങ്കിലും നല്ല അടിപൊളിയായിട്ട് വെറുതെ കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്സായിട്ടും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗോതമ്പ് ദോശയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ളത് ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്തുകൊണ്ടും വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നേരെ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ. അടിപൊളി റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യണം കേട്ടോ. ആദ്യം തന്നെ ഗോതമ്പ് പൊടി ഞാനൊരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഗോതമ്പ് പൊടിയാകുമ്പോൾ കുറച്ച് എന്തെങ്കിലും കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഇന്ന് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അടിയിൽ പോന്നോളും. അപ്പോൾ നന്നായിട്ട് പൊടിച്ച് തരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പ് ചേർത്തതിന് ശേഷം ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ട് ആദ്യം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, കാരണം നമുക്ക് വെള്ളം കൂടിയാലും അതുപോലെ തന്നെ വെള്ളം ഒരുപാട് കുറഞ്ഞാലും ദോശ കറക്റ്റ് ആവില്ല. അപ്പോൾ ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ട് ഇതേപോലെ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അളവ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തിട്ടെടുക്കണം. അങ്ങനെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം കൂടെ ഞാൻ എക്സ്ട്രാ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നര കപ്പ് വെള്ളം കൊണ്ടാണ് ഒരു കപ്പ് മാവ് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ട്. അപ്പോൾ ഇനി കട്ടകളൊക്കെ പോകുന്ന പോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനങ്ങ് മാറ്റി വെക്കുകയാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അര കപ്പ് വെള്ളം ഇവിടെ ബാക്കിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങ് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് രണ്ടും ജസ്റ്റ് ഒന്ന് കളറ് മാറി മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി അതിലേക്ക് ചെറിയൊരു സവാള ചെറുതായിട്ട് കനം കുറഞ്ഞ് കൊത്തി അരിഞ്ഞതാണ്. സവാളയ്ക്ക് പകരം ചെറിയുള്ളി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ സവാള ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ സവാള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയൊന്നും വഴറ്റാതെ നമുക്ക് ഈ ദോശ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ കൂടുതലും സവാള വഴറ്റി ഉണ്ടാക്കുമ്പോഴാണ് അതിന് ആ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന സമയത്ത് അതിലേക്ക് ഒരു പച്ചമുളക് ഇതേപോലെ വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത്രേ വേണ്ടുള്ളൂ, ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ.
അങ്ങനെ നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്താണ് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര കാൽ കപ്പോളം തേങ്ങയുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ആ ചൂടിൽ ജസ്റ്റ് ഒന്ന് അതേപോലെ ഒന്ന് ഇളക്കിയൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒരു ചെറുതായിട്ടൊന്ന് ചൂട് തട്ടിയാൽ മാത്രം മതി തേങ്ങയ്ക്ക്. അങ്ങനെ നമ്മുടെ ഫില്ലിങ്സ് കറി ദോശയ്ക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ നമുക്ക് ഗോതമ്പ് മാവ് റെഡിയാക്കി വെച്ചതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് കട്ടയൊക്കെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. കാരണം ഉഴുന്നും ജീരകവും അതുപോലെ തന്നെ തേങ്ങയൊക്കെ നന്നായി മൂപ്പിച്ചതിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കൂടെ നമ്മൾ ദോശമാവിലേക്ക്, അതായത് ഗോതമ്പ് മാവിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. ഒരുപാട് ടൈം എടുക്കൊന്നും വേണ്ട. നാല് മണിക്ക് കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ റെഡിയാക്കി എടുക്കാവുന്ന ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെ കുട്ടികൾക്ക് ഗോതമ്പ് മാവ് gothambu dosa ഇഷ്ടമല്ലാത്ത കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഞാൻ സവാള ഒക്കെ വഴറ്റിയതൊക്കെ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നു. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് ഞാനതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അതല്ലെങ്കിൽ നമുക്ക് പരത്തി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നമുക്കിങ്ങനെ ദോശത്തവ അടുപ്പിൽ വെച്ച് ദോശയ്ക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ ചട്ടി ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കട്ടിയിലായിരിക്കും ഉണ്ടാവുക. അത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഒരുപാട് വെള്ളം കൂടിയാലും ഒരുപാട് വെള്ളം കുറഞ്ഞാലും നമുക്ക് ദോശ പെർഫെക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കിടന്നിട്ട് മുരിഞ്ഞ് വേവട്ടെ. അപ്പോൾ നമ്മൾ സാധാരണ ദോശ ചുടുന്ന പോലെ നമുക്ക് വേണമെങ്കിൽ നെയ്യോ ബട്ടറോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഇതേപോലെ തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ സാവധാനമാണ് ഒന്ന് ചൂടായിട്ട് വരുള്ളൂ, കാരണം അത്യാവശ്യം കട്ടിയുള്ളതാണ്. അപ്പോൾ നമ്മൾ പൊട്ടാതെ തന്നെ ഗോതമ്പ് ദോശ ആയതുകൊണ്ടും പിന്നെ തേങ്ങയൊക്കെ ചേർത്തുകൊണ്ടും പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഒന്ന് എടുത്തിട്ട് ഞാനൊന്ന് മറച്ചെടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ മറിച്ചിട്ട് മറിച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. അപ്പോൾ ഗോതമ്പ് ദോശയൊക്കെ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നല്ല അടിപൊളിയാണ്, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു കറികളില്ലെങ്കിൽ തന്നെ നമുക്ക് നാല് മണിക്ക് ചായയുടെ കൂടെ അതല്ലെങ്കിൽ രാത്രി ഡിന്നറായിട്ടോ രാവിലെ പെട്ടെന്ന് തന്നെ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അതുപോലെ ഗോതമ്പ് മാവ് മാത്രം യൂസ് ചെയ്യണവർക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം നമുക്കൊന്ന് വെറൈറ്റി ആയിട്ട് ചിന്തിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി ദോശ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അല്ല അടിപൊളി റെസിപ്പിയാണ്. ബാക്കി ദോശയും കൂടെ ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദോശമാവ് ഒരുപാട് ചൂട് കൂടിയിട്ടുണ്ടെങ്കിൽ അത് പരത്തിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒന്ന് തീയൊന്ന് നന്നായിട്ട് കുറച്ച് വെച്ച് ചട്ടി ഒന്ന് ചൂടാറിയതിന് ശേഷം, അതല്ലെങ്കിൽ ചട്ടി ഒന്ന് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമുക്ക് ഓരോ ദോശകളായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ അടുത്ത ദോശകളൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാം പെട്ടെന്നൊന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അല്ല അടിപൊളി റെസിപ്പിയാണ്. പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കൂ കേട്ടോ. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോസും പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.